63മത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് അരങ്ങുണരാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. കലയുടെ മാമാങ്കത്തിന് തലസ്ഥാന നഗരി വേദിയാകുമ്പോൾ കുഞ്ഞു കൂട്ടുകാർക്കായി ചുമർചിത്രങ്ങൾ ഒരുക്കുകയാണ് എൽബിഎസിലെ എൻഎസ്എസ് വോളണ്ടിയർമാർ.
Poojappura LBS Institute of Technology for വുമണിലെ NSS യൂണിറ്റുകളുടെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് ഈ ചിത്രരചന. ഏഷ്യയിലെ ഏറ്റവും വലിയ പെൺപള്ളിക്കൂടമെന്ന് ഖ്യാതി നേടിയ തിരുവനന്തപുരം കോട്ടൺ ഹില്ലിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജനുവരി 4 മുതൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദികളിലൊന്നാണ് ഈ വിദ്യാലയം. ഇവിടെ സ്കൂൾ PTA-യുടെ സഹായത്തോടെ സാംസ്കാരിക ചുമരൊരുക്കിയിരിക്കുകയാണ് LBSലെ വിദ്യാർത്ഥികൾ.
കോട്ടൺ ഹിൽ സ്കൂൾ കലോത്സവത്തിൻ്റെ ഒരു വേദിയാണ്. കല്ലടയാർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ വേദിയിൽ കഥകളി ഉൾപ്പെടെയുള്ള മത്സരങ്ങളാണ് നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീമാണ് നമ്മുടെ കുട്ടികളിവിടെ വരച്ചിട്ടുള്ളത്.
കുഞ്ഞനുജന്മാർക്കും അനുജത്തിമാർക്കുമായി പല വർണ്ണങ്ങൾ ചാലിച്ച് സ്കൂൾ ചുമരിൽ ആർട്ടിസ്റ്റ് രഞ്ജുഷന്റെ നേതൃത്വത്തിൽ സ്നേഹചിത്രങ്ങൾ കോറിയിടുകയാണിവർ.
ഈ വേദിയിൽ അവതരിപ്പിക്കുന്നത് കഥകളിയാണ്. അതുമായിട്ട് കഥകളിയാണ് കൂടുതൽ ഇവിടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിച്ചത്. വരയ്ക്കാൻ കുട്ടികളുണ്ടെന്ന് പറയുമ്പോൾ ഇത്രയും പ്രതീക്ഷയില്ല. നല്ല സ്മാർട്ട് കുട്ടികളാണ് എല്ലാവരും.
ഇതിലിപ്പം മാക്സിമം ആൾക്കാരും പുതിയ ആൾക്കാരാണ്, പെയിൻറ്റ് ചെയ്യാൻ പോലും അറിയാത്തവരൊക്കെ ഉണ്ട്. ആൻഡ് ഇതിപ്പോൾ നമുക്കൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയത്. കാരണം നമ്മൾ കുറേ പഠിച്ചു.
കലോത്സവ ലഹരി അനന്തപുരിയാകെ പടരുമ്പോൾ മികവിന്റെ വിജയം നേടാൻ ആശംസകളേകുകയാണിവർ. Amrita News, Thiruvananthapuram.